ഷെരീഫിക്കായെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടു, എങ്കിലും എതിർത്തും കണ്ടു. ഈ സപ്പോർട്ട് ചെയ്യുന്നവരോട് ഞാൻ പറയുന്ന ഒരു കാര്യം, നമ്മൾ സാമൂഹ്യ പ്രവർത്തനത്തിന് മാത്രമായി വിസയെടുത്ത് പ്രവാസ ലോകത്തേക്ക് വന്നവരല്ല ആരും. അവർക്കും കുട്ടികളും കുടുംബങ്ങളും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് സമയം കണ്ടെത്തി പ്രവാസ ലോകത്ത് സാമൂഹ്യ സേവനം ചെയ്യുന്ന ആൾക്കാരുണ്ട്. എങ്കിൽ ഒരുപാട് സമയം അതിനുവേണ്ടി മാത്രം മാറ്റിവെക്കുന്ന ആൾക്കാരുണ്ട്. അതിൽ എനിക്കറിയാവുന്നതിൽ കൂടുതൽ ആൾക്കാരും സാമ്പത്തികം കൈ പറ്റാതെ ചെയ്യുന്നവരാണ്. എങ്കിൽ പറ്റുന്നവരുണ്ടായിരിക്കാം, അതെനിക്കറിയില്ല, എൻ്റെ അനുഭവത്തിലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അവരെ തെറ്റ് പറയേണ്ട കാര്യമില്ല. കാരണം അവരുടെ സ്ഥാപനങ്ങൾ, അവരുടെ ജോലികൾ ഇതെല്ലാം മാറ്റിവെച്ചാണ് അവർ ചെയ്യുന്നത്. അവരെ നമ്മൾ മോശക്കാരാക്കുക. ഒരു ആപത്ത് വന്നാൽ ഈ സാമൂഹിക സേവനം ചെയ്യുന്നവർ മാത്രമേ കാണത്തുള്ളൂ. ചിലപ്പോൾ അതൊരു വ്യക്തിയാകാം, ചിലപ്പോൾ ഒരു സംഘടനയാകാം. അപ്പോൾ അവരെ നമ്മൾ പൂർണ്ണമായും തള്ളിക്കളയരുത്. ആരോടെങ്കിലുമുള്ള വ്യക്തി വൈരാഗ്യത്തിൻ്റെ പേരിൽ നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോൾ അതെല്ലാവരെയും ബാധിക്കുമെന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ Anilchand Oachira. കഴിഞ്ഞ ദിവസം നമ്മുടെ ദുബൈയിൽ നിന്ന് ഷെരീഫിക്കാരുടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോൾ ആ വീഡിയോയിൽ പറയുന്നത് പൊതുപ്രവർത്തന രംഗത്ത് ആൾക്കാർ മരണപ്പെടുന്നവരുടെ ബോഡി നാട്ടിൽ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ ആദ്യം തന്നെ എനിക്ക് ഷെരീഫിക്കയോട് പറയാനുള്ളത്, ചില പട്ടികൾ കഴിക്കുകയുമില്ല എങ്കിൽ പശുവിനെ കൊണ്ട് പുല്ല് തീറ്റിക്കുകയുമില്ല എന്ന് നമ്മൾ ഒരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും നൂറ് ശതമാനം ശരിയാണെന്ന് ഞാൻ പറയുന്നു. ഇവിടെ പ്രവാസ ലോകത്ത് എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾ വന്നാൽ പൊതുസമൂഹത്തിലെ കുറച്ച് സാമൂഹ്യ പ്രവർത്തകർ തന്നെയുള്ളൂ നമുക്കിവിടെ എന്തെങ്കിലും ചെയ്യാൻ, നമ്മുടെ നാടല്ല, അത് ഏത് പ്രവാസ ലോകത്തായാലും. അതുകൊണ്ട് ഞാൻ അവരെ അംഗീകരിക്കുന്നുണ്ട്. ഷെരീഫിക്കയുടെ ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഒമാനിലെ സാമൂഹ്യ പ്രവർത്തകരായ എൻ്റെ കുറച്ച് സുഹൃത്തുക്കളെ ഞാൻ വിളിക്കുകയുണ്ട്. നമ്മുടെ ഇബ്രിയിലെ കുറച്ച് സാമൂഹ്യ പ്രവർത്തകരായ നിസാർക്ക, അതുപോലെ തന്നെ നിസാർക്ക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആർക്കും അറിയില്ല, നിസാർ കുയിലെന്ന് പറഞ്ഞാലേ അറിയൂ. കുയിൽ, അതുപോലെ തന്നെ ജമാൽ ഹസൻ, അതുപോലെ ഇസ്മയിലൊക്കെ, ഇവരുടെ പത്ത് മുപ്പത് വർഷത്തോളം സാമൂഹ്യ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. അതിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പോൾ അവരിൽ നിന്നും കിട്ടിയ അറിവ് അല്ലെങ്കിൽ അവർ പറഞ്ഞു തന്ന ഒരു ഡീറ്റെയിൽസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നമുക്ക് ആദ്യം ഒമാനിൽ ഒരാൾ മരണ ബോഡി നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി വരുന്ന ചിലവ് എന്താണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. ഏകദേശം ഒരു അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് തൊട്ട് അറുന്നൂറ്റി അൻപത് റിയാൽ വരെയാണ് ഏകദേശ കണക്കാണ്. ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ചെറിയ മാറ്റങ്ങളൊക്കെ. നമുക്ക് എംബാം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ നൂറ്റി ഇരുപത്തി മൂന്ന് റിയാൽ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യ എംബസിയിൽ ഇരുന്നൂറ് പൈസ ആദ്യം അടയ്ക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ നമുക്ക് ബോക്സ് ഇരുന്നൂറ് റിയാലാണ് ഒരു ബോക്സിന്. ഇനി കാർഗോ, കാർഗോയിലേക്ക് വെയിറ്റ് കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ്. എങ്കിൽ പോലും ഒരു ബോക്സിന് കുറഞ്ഞത് ഒരു ഇരുന്നൂറ്റി അറുപത് തൊട്ട് ഇരുന്നൂറ്റി എൺപത് വരെയൊക്കെ ഒരു നോർമൽ ബോക്സിന് വരുന്ന ഒരു ബോഡി കയറ്റി വിടുമ്പം ചിലവ് വരുന്നുണ്ട്. ഇതിന് മുമ്പ് നമുക്ക് ആംബുലൻസിന് പൈസയൊന്നും ഇല്ലായിരുന്നു മുനിസിപ്പാലിറ്റിയിൽ. ഇപ്പോൾ ഇവിടെ ആംബുലൻസിൻ്റെ പൈസ നമുക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയിൽ. അപ്പോൾ മുനിസിപ്പാലിറ്റിയിലേക്ക് അടയ്ക്കുന്നത് ഒരു മുപ്പത് റിയാൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മരിച്ചവൻ്റെ body I D card cancel ആക്കുന്നതിന് ഒരു റിയാൽ വരുന്നുണ്ട്.
അങ്ങനെ ഏകദേശം അത് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തിനാല് റിയാൽ ഇരുന്നൂറ് പൈസ ചിലവ് വരുന്നു. ഇതൊരു ചെറിയൊരു കണക്ക് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒരു പത്തോ ഇരുപതോ കൂടാനോ കുറയാനോ ചാൻസ് ഉണ്ട്.
എന്നാലും റിയാൽ
ഇനി അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മൾ മോർച്ചറിയിലൊക്കെ ബോഡി വെച്ചിരിക്കുകയാണെങ്കിൽ ആദ്യത്തെ ഒരാഴ്ച അവർ സൗജന്യമായാണ് വെക്കുന്നത്. അതിനുശേഷം ഒരു ദിവസത്തേക്ക് അഞ്ച് റിയാൽ എന്ന രീതിയിലാണ് ആ ബോഡി ഫ്രീസറിൽ സൂക്ഷിക്കുന്നത്. അത് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ അവിടെയും വ്യത്യാസങ്ങൾ വരാം. ബോഡി ബോഡി നാട്ടിലേക്ക് വിടാൻ താമസങ്ങൾ വന്നാൽ അവിടെയും പൈസയുടെ വ്യത്യാസങ്ങൾ വരാം. അങ്ങനെ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. കഴിയുന്നതും സാമൂഹ്യ പ്രവർത്തകർ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കഴിയുന്നതും ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഈ ബോഡി നാട്ടിലെത്തിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഇതിൻ്റെ പിന്നാലെ ഓടി നടക്കുന്നവരുടെ കഷ്ടപ്പാട് നമുക്ക് വെറുതെ ഇരുന്ന് പറഞ്ഞാൽ പറഞ്ഞ് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റും, പക്ഷെ അത് അവർക്കേ അറിയാവുള്ളൂ. ഇനി അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ മരണപ്പെടുന്ന ഒരാളുടെ ബോഡി എന്ന് വെച്ചാൽ ഹിന്ദു സമുദായത്തിലൊക്കെ ആണെങ്കിൽ നമുക്കത് ഇവിടെ തന്നെ അടക്കം ചെയ്യുകയാണെങ്കിൽ, ഖബർ ചെയ്യുകയാണെങ്കിൽ അതിന് വരുന്ന ചെലവ് ഒരു റിയാൽ I D card ക്യാൻസലാക്കാനും ഇരുന്നൂറ് പൈസ എംബസിയിലുമാണ്. പിന്നീട് ബോഡി ഇവിടെ മറവ് ചെയ്യുന്നതിന് വേണ്ടി ശ്മശാനത്തിൽ ദഹിപ്പിക്കുകയാണ് കാര്യങ്ങൾ അവരാ ദഹിപ്പിക്കുന്നതിന് തന്നെ അറുപത് റിയാലാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ചില സന്ദർഭങ്ങളിലൊക്കെ ഇതും വാങ്ങാറില്ല, അത് ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും നോർമൽ ഒരു റേറ്റ് അവർ വെച്ചിരിക്കുന്നത് അറുപത് റിയാലാണ്. ചിലപ്പോൾ അത് കുറച്ച് കൊടുക്കാം, വാങ്ങാതിരിക്കാം, പകുതിയാക്കാം. അതൊക്കെ ആ സാഹചര്യങ്ങളെയാണ് അടിസ്ഥാനമാക്കിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഒമാനിൻ്റെ ഒരു നിലവിലുള്ള ഒരു രീതി. ഇതിലെന്തെങ്കിലും വ്യത്യാസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ ഇതിൽ കമൻറ്റായി പറയുകയും ചെയ്യാം. ഇവിടെ നമ്മൾ പ്രവാസ ലോകത്ത് ജോലി ചെയ്യാൻ വരുന്നവരാണ്. അതിൻ്റെ കൂടെ ഒരു സാമൂഹ്യ സേവനം ചെയ്യുക എന്ന് പറയുന്നത് അതൊരു വലിയ കാര്യം തന്നെയാണ്. ഞാൻ അവരെ ഹൃദയത്തിൽ തൊട്ട് തന്നെ അംഗീകരിക്കുന്നു. നമുക്കെല്ലാവരും വേണം. പ്രവാസ ലോകത്ത് നമ്മൾ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ കുടുംബത്തെ ചേർത്ത് നിർത്താൻ അല്ലെങ്കിൽ നമുക്ക് വേണ്ട കുടുംബത്തിന് വേണ്ട കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ ഈ സാമൂഹ്യ പ്രവർത്തകർ മാത്രമേ കാണത്തുള്ളൂ.
കറി.
അവരെ ഒരു കാരണവശാലും നമ്മൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വീഡിയോ ചെയ്ത് പ്രചരിപ്പിക്കരുത്. അതിൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, അപേക്ഷയാണ്.